ഓസ്ട്രേലിയക്കെതിരായ T20 പരമ്പരയിലെ നിർണായകമായ മൂന്നാം മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ ഫീൽഡിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. MCGയിൽ നടന്ന രണ്ടാം മത്സരം തോറ്റ ടീമിൽ മൂന്ന് മാറ്റങ്ങളോടെയാണ് ഇന്ത്യ ഇന്ന് ഇറങ്ങിയിരുന്നത്. ഇതിൽ എല്ലാവരെയും ഞെട്ടിപ്പിച്ചത് സഞ്ജു സാംസണിനെ പുറത്താക്കിയത് തന്നെയായിരുന്നു. പകരം ജിതേഷ് ശർമ്മയാണ് ടീമിലേക്ക് എത്തിച്ചത്. കുൽദീപ് യാദവിന് പകരം വാഷിംഗ്ടൺ സുന്ദർ ടീമിലെത്തിയപ്പോൾ ഹർഷിത് റാണയ്ക്ക് പകരം അർഷ്ദീപ് സിംഗും ഇന്ത്യയുടെ പ്ലേയിങ് 11-ലെത്തി. ഇതിൽ എടുത്തു പറയേണ്ടത് സഞ്ജു സാംസണിനെ മാറ്റി നിർത്തിയത് തന്നെയാണ്. ഇതിന്റെ പേരിൽ ടീം വലിയ വിമർശനമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സഞ്ജുവിനെ മൂന്നാമനായും നാലാമനായും അഞ്ചാമനായും ആറാമനായും വരെ പരീക്ഷിച്ചിട്ടും ഒരു മത്സരം ഫ്ലോപ്പായതിന്റെ പേരിൽ താരത്തെ പുറത്താക്കിയതിൽ ആരാധകർ അംഗീകരിക്കാൻ തയ്യാറല്ല. കൂടാതെ ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം മത്സരത്തിലേറ്റ കനത്ത തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ പരിശീലകൻ ഗംഭീറിനെതിരെ ആഞ്ഞടിച്ച് മുൻ താരവും മുൻ സെലക്ടറുമായിരുന്ന ശ്രീകാന്തും രംഗത്തെത്തിയിരുന്നു. ടീം ബാലൻസ് ആകെ തകർന്നിരിക്കുകയാണെന്നും പല താരങ്ങൾക്കും തങ്ങളുടെ റോളിന്റെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. ബാറ്റിംഗ് ഓർഡറിൽ നിരന്തരം വരുത്തിക്കൊണ്ടിരിക്കുന്ന റൊട്ടേഷനുകൾ ടീമിനെ ഒരു തരത്തിലും സഹായിക്കാനും പോകുന്നില്ലെന്നും ശ്രീകാന്ത് ചൂണ്ടിക്കാട്ടി. മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണിനെ രണ്ടാം മത്സരത്തിൽ മൂന്നാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്യാനുള്ള ഇന്ത്യൻ പരിശീലകൻ ഗംഭീറിന്റെ തീരുമാനത്തെയും ശ്രീകാന്ത് ചോദ്യം ചെയ്തിരുന്നു. അഞ്ചാം നമ്പറിൽ കളിക്കാൻ മാനസികമായി തയ്യാറായി ഇരിക്കുന്ന ഒരാളോട് പെട്ടെന്ന് മുന്നിൽ കളിക്കാൻ ആവശ്യപ്പെട്ടാൽ അത് എങ്ങനെ ശരിയാവുമെന്നും അദ്ദേഹം ചോദ്യം ചെയ്തു. കൂടാതെ ഇപ്പോൾ മൂന്നാം മത്സരത്തിൽ സഞ്ജുവിനെ പുറത്താക്കുകയും ചെയ്തു. എന്തൊക്കെയാണ് ഈ ഇന്ത്യൻ ടീമിൽ നടക്കുന്നത്? എനിക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. സഞ്ജു സാംസൺ പാഡ് പോലും കെട്ടാതെയാവും ഡഗ്ഔട്ടിൽ ഇരുന്നിട്ടുണ്ടാവുക. കാരണം മൂന്നാം നമ്പറിൽ സൂര്യകുമാർ യാദവും തിലക് വർമ്മയും തന്നെ ബാറ്റ് ചെയ്യുമെന്നും അതിനുശേഷമാവും തന്റെ ഊഴമെന്നും അദ്ദേഹം കരുതി കാണുക എന്നും ശ്രീകാന്ത് പറഞ്ഞു. അത്തരമൊരു ദുഷ്കരമായ സാഹചര്യത്തിൽ പെട്ടെന്നൊരു താരത്തോട് ബാറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ ആരായാലും കുടുങ്ങും. സഞ്ജുവിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. അങ്ങനെ ചെയ്യുമ്പോൾ ആർക്കായാലും പെട്ടെന്ന് ക്രീസിലെത്തിയ ശേഷം ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ടീം ബാലൻസ് തന്നെ തകർക്കുകയാണ്. ടീമിലെ ഏതെങ്കിലും ഒന്നോ രണ്ടോ താരങ്ങളെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. ടീമിന് ബാലൻസ് തീർച്ചയായും ആവശ്യമാണ്. തോന്നിയ പോലെ കളിക്കാരെ റൊട്ടേറ്റ് ചെയ്താൽ ആ ബാലൻസ് തകരും. കൂടാതെ ഇപ്പോൾ സഞ്ജുവിനെ പുറത്താക്കുകയും ചെയ്തിരിക്കുകയാണ്.